ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊത്തിരി ചെടികളുണ്ട് സെയിലിന്. കമേലിയ ചെടി ചെറുതിലേ പൂക്കത്തില്ല എന്ന് പറഞ്ഞവർക്ക് കണ്ടോ കമേലിയ ചെടി ചെറുതിലേ പൂത്തിരിക്കുന്നത്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ചെറുതിലേ പൂക്കുന്ന ചെടികളാണ് കമേലിയ, അസേലിയ. നമുക്ക് പഴയ സ്റ്റോക്കെല്ലാം തീർന്നു പോയി. വീണ്ടും പുതിയ ചെടികൾ വില കുറഞ്ഞതും വില കൂടിയതും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസിൻ്റെ വലിപ്പം അനുസരിച്ചാണ് പ്രൈസും വരുന്നത്. പിന്നെ നമുക്ക് ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ഇതൊരു കാറ്റസ് വർഗത്തിലെയാണ്. അധികം കെയറിങ് ഒന്നും വേണ്ട, ഇത് അധികം വെള്ളമൊന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ ഒരു 5 കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്നത് തന്നെയാണ് കളേഴ്സുകളെല്ലാം. ജിഫിയിലെ പ്ലാന്റ്സുകളാണ് നമുക്ക് കോംബോ ആയിട്ട് വരുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സും അതുപോലെ ഈ കാണിച്ചിരിക്കുന്ന 5 കളറുമാണ് നമുക്ക് സെയിലിനുള്ളത്. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 230 രൂപയാണ്. ഈ 5 കളറിൻ്റെ ഒരു കോംബോയ്ക്കാണ് 230 രൂപ. പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല. ഒത്തിരി മെസ്സേജുകൾ കിടക്കുന്നതുകൊണ്ട് ആദ്യം അവസാനം കിടക്കുന്ന മെസ്സേജുകൾക്കാണ് റിപ്ലൈ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ജമന്തി ആണെങ്കിൽ ഒരു 3 കളറ് ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ടൈഗർ ജമന്തി, ഡാലിയ ജമന്തി, പിന്നെ ഏതെങ്കിലും ഒരു കളറ്. അങ്ങനെ 3 കളറ് കോംബോയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് കളറ്. പിന്നെ ജമന്തിക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ സെപ്പറേറ്റ് നിങ്ങൾക്ക് ടൈഗറും ഇതും വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. പിന്നെ ആലമാണ്ട റെഡ് ഈ കളറിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. ഈ റെഡ് കളർ മാത്രമാണ് നമുക്കുള്ളത്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. ഒരു പ്ലാന്റിന് 90 രൂപയാണ്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അസേലിയ ആണെങ്കിൽ 2 ടൈപ്പിലെ പ്ലാന്റ്സാണുള്ളത്. ഒന്ന് ഈ കവറിൽ ഇരിക്കുന്നത് കണ്ടോ, ഇത് കുറച്ച് വലുതാണ്. ഇതിലും കുറച്ച് ചെറിയ പ്ലാന്റ്സും നമുക്ക് സെയിലിനുണ്ട്. കളറുകളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഇതാണ്. നമ്മുടെ ചെറിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത് 5 കളറ് ഒരു കോംബോയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. 5 കളറും 3 കളറ് കോംബോയ്ക്കും ഉണ്ട്. ഈ അസേലിയെല്ലാം നമുക്ക് 10 കളറോളം നമുക്കുണ്ട്. അപ്പോൾ അത് അടുത്ത കോംബോയുടെ ഇതിൽ കളർ ആഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. 5 കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് 480 രൂപയും അതുപോലെ തന്നെ 3 കളറ് കോംബോയ്ക്ക് 290 രൂപയാണ് പ്രൈസ്. പ്ലാന്റ് സൈസ് അപ്പം വ്യക്തമായിട്ട് കാണണം. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം ചെറിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് മണ്ണിലെ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അതുപോലെ ഈ അസേലിയയുടെ കുറച്ചും കൂടെ വലിയ പ്ലാന്റ് ഉണ്ട് കോംബോയിൽ. അത് ഈ പറയുന്ന 10 കളറാണുള്ളത്. ഇതിപ്പം നമ്മളൊരു 3 കളർ കോംബോ ആക്കിയാണ് വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ളവർ വലിയ കോംബോ എങ്കിൽ വലിയ കോംബോ വാങ്ങുക, ചെറിയ കോംബോ വേണ്ടവർക്ക് ചെറിയ കോംബോ വാങ്ങുക, അവരവരുടെ ബഡ്ജറ്റിന് അനുസരിച്ച്. പിന്നെ നമ്മൾ പ്ലാന്റ് സൈസ് കാണിക്കാം. ഉണ്ട്, ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. പ്ലാന്റ് സൈസിൻ്റെ വലിപ്പം അനുസരിച്ചാണ് നമുക്ക് പ്ലാന്റിൻ്റെ ലോഡ് വരുമ്പോൾ റേറ്റ് വരുന്നത്. അപ്പം ഇത് മൂന്നെണ്ണത്തിന് 525 രൂപയാണ്. പിന്നെ ചിലതിലൊക്കെ പൂക്കളുണ്ട്, ചിലതിൽ പൂക്കളില്ല. പിന്നെ നിങ്ങൾക്ക് ഓരോ പ്ലാന്റ് വേണ്ടവർക്ക് ഓരോ പ്ലാന്റും വാങ്ങാവുന്നതാണ്. അപ്പം പിന്നെ ഇതിൻ്റെ നമുക്ക് 10 കളറുണ്ട്. അപ്പം ഈ ചെറുതിൻ്റെ ആണെങ്കിലും വലുതിൻ്റെ ആണെങ്കിലും 10 കളറുണ്ട്. നമ്മൾ ഈ 10 കളറും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അണ്ട് ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ. അപ്പം 10 കളറും നമ്മൾ ആഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അസേലിയയും കമേലിയയും ഏത് ക്ലൈമറ്റിലും ചെറുതിലേ പൂക്കുന്നതാണ്, പൂക്കത്തില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ അസേലിയയും കമേലിയൊക്കെ കണ്ടോ ചെറുതിലേ പൂത്തിരിക്കുന്നത്. പിന്നെ പ്ലാന്റ്സിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. ഈ കോംബോയിലൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം. പിന്നെ അതുപോലെ അടുത്തത് കമേലിയയുടെ അടിപൊളി റോസാപ്പൂമരം എന്നൊക്കെ പറയില്ലേ, റോസാപ്പൂക്കളും തോറ്റുപോകും നമ്മുടെ കമേലിയയുടെ പൂക്കൾ. ഏത് ക്ലൈമറ്റിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇച്ചിരി പിന്നെ നമ്മുടെ വീടുമായിട്ട് വന്നൊരു അഡ്ജസ്റ്റ് ആയി കഴിയുമ്പോൾ പെട്ടെന്ന് പൂക്കും. ചെറുതിലേ പൂക്കുന്നതാണ് കമേലിയ. നമ്മൾ കമേലിയ ചെടി ഒരുപാട് വെറൈറ്റി വീണ്ടും വന്നിട്ടുണ്ട്. ഇതാണ് കമേലിയ ഫ്ലവർ. മാസങ്ങളോളം പൊഴിയാതെ നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് ഇത്. എല്ലാ കാലാവസ്ഥയിലും എവിടെയും ഇത് പിടിക്കുന്നതാണ്. ഇത് നടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് മണ്ണും ചകിരിച്ചോറ്, തണുപ്പ് കിട്ടാൻ വേണ്ടി ഇച്ചിരി ചകിരിച്ചോറും കരിയിലപ്പൊടിയും ആഡ് ചെയ്തിട്ട് വേണം നടാൻ. ഇതുപോലത്തെ നമുക്ക് 5 കളറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പം നമ്മൾ ഇത് 5 കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. 5 കളറും 3 കളറുമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന ഡബിൾ കളറും സിംഗിൾ കളറും എല്ലാം കൂടെ ചേർത്ത് 5 കളർ ഒരു കോംബോ ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കെല്ലാം ഉള്ളത്. ചിലതിന് വലിപ്പം കൂടുതൽ കാണും, ചിലതിന് ഇച്ചിരി വലിപ്പം കുറവ് കാണും. പിന്നെ ഇത് കോംബോയിൽ നമ്മൾ കൊടുക്കുന്നത് 5 കളറ് 620 രൂപയ്ക്കാണ്. അതുപോലെ നമുക്ക് 3 കളറ് 370 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അസേലിയ ചെറുതിലെ പൂക്കത്തില്ല എന്ന് പറഞ്ഞവർക്ക് കണ്ടല്ലോ ലൈവായിട്ട് ചെറുതിലേ പൂക്കുന്ന പ്ലാന്റാണ്. ഇതിൽ ഏത് കോംബോ ആണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പിൽ വരുമ്പോൾ 3 കളർ കോംബോ ആണോ 5 കളർ കോംബോ ആണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇത് അക്കിമെൻസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ചെറിയ ജിഫിലെ പ്ലാന്റും ഉണ്ട്, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പം ഇത് നമുക്ക് 5 കളറാണ് ഉള്ളത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഓരോ കളറ് ഓരോ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അതുപോലെ ജിഫിയിലെ പ്ലാന്റ് നമ്മൾ 5 കളറ്, ഇതേ സെയിം കളറ് തന്നെ 5 കളറ് 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ജിഫിയിലെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇത് ജിഫിയിലെ പ്ലാന്റാണ്. അപ്പം ജിഫിയിലെ പ്ലാന്റ് ഇച്ചിരി ചെറുതാണ്, അതുപോലെ പോട്ടിലെ പ്ലാന്റ് വരുമ്പോൾ കുറച്ച് വലുപ്പമാണ്. ഇതാണ് രണ്ടും വ്യത്യാസം. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും എല്ലാം കൂടെ ചേർന്ന് മിക്സഡ് ആയിട്ടുള്ളതാണ്, ഹൈബ്രിഡാണ്.
ഇനി നമുക്ക് ഹൈഡ്രാഞ്ചിയ റെഡ് നമുക്ക് സെയിലിനുണ്ട്. ഇത് ഹൈബ്രിഡ് ഹൈഡ്രാഞ്ചികളാണ് കേട്ടോ. ബുഷി ടൈപ്പിലാണ്, ഹൈറ്റ് വെക്കാത്തതാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. ഇത് നമുക്ക് 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. അതുപോലെ തന്നെ നമുക്ക് കോംബോയിൽ റെഡില്ല, അല്ലാതെ നമുക്ക് 4 കളറ് വീണ്ടും ഒരു കോംബോ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതേ കളേഴ്സാണ്, വൈറ്റ്, പിങ്ക്, ബ്ലൂ, യെല്ലോ. ഈ 4 കളറ് കോംബോയ്ക്ക് 330 രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. പിന്നെ ഇതിനകത്ത് എല്ലാം ഹൈബ്രിഡ് ഹൈഡ്രാഞ്ചികളാണ്, ഇത് നാടനല്ല. പ്ലാന്റ് സൈസ് ഇതാണ്. കോംബോ പ്രൈസ് 330. അപ്പം കളേഴ്സ് എല്ലാം കണ്ടതിന് ശേഷം, വ്യക്തമായി കണ്ടതിന് ശേഷം വേണം നമ്മളടുത്ത് ഓർഡർ ചെയ്യാൻ.
പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ 2 വെറൈറ്റി നമുക്ക് സെയിലിനുണ്ട്, യെല്ലോയും അതുപോലെ ഒരു ബ്ലൂവും. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു പ്ലാന്റ് അല്ല, ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ബ്ലൂ കളറിൻ്റെ ഈ ലീഫിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു വെരിഗേറ്റഡ് ലീഫാണ് കണ്ടോ. അപ്പോൾ രണ്ടിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് ഞാനിവിടെ ഫ്ലവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. രണ്ടെണ്ണം കൂടെ ചേർന്ന് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണത്തിനും കൂടെ 130 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് മണിമുല്ലയാണ്. അടിപൊളി മണിമുല്ല ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് മണിമുല്ലയുടെ സീസണാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഒരു പ്ലാന്റ് നമുക്ക് 90 രൂപയാണ്. പ്ലാന്റ് സൈസ് ദാണ്ട് ഇതാണ്. അപ്പം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ എന്ന് പറയുന്നതിൻ്റെ 3 കളറാണ് നമുക്ക് ഉള്ളത്. പിങ്ക്, വയലറ്റ്, വൈറ്റ്. ഈ 3 കളേഴ്സിൻ്റെ നമുക്ക് തൈകൾ സെയിലിനുണ്ട്. ഇതൊരു കോംബോയിലാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസുകൾ. അപ്പോൾ ഇത് ആ പിങ്കിൻ്റെ പ്ലാന്റ് സൈസാണ്. ഇത് നമുക്ക് ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെയും പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പം ഇതൊരു കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 330 30 രൂപയാണ്. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റും ഇഷ്ടമുള്ളത് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് മിനിയേച്ചർ ബാൾസമാണ്. ചെറുതിലെ ബുഷി ടൈപ്പിൽ പൂക്കുന്നതാണ്. ഇത് നമുക്ക് ഈ കാണുന്ന 5 കളറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ 5 എണ്ണം 170 രൂപയ്ക്കാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. പിന്നെ പ്ലാന്റ് സൈസ് താണ്ട കാണിക്കാം. ഇത് കണ്ടിട്ട് ചെയ്യോ ചെറുതാണ് എന്ന് പറയരുത്. ഇതിൻ്റെ ഓരോ കട്ടിങ്സിനും വലിപ്പക്കുറവാണ്. അപ്പം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അടുത്ത നമുക്ക് ബ്രൈഡൽ ബക്കയുടെ ഒരു യെല്ലോ ആണ്, ഈ ടൈപ്പിലത്തെ യെല്ലോ. അപ്പോൾ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി വലിയ ഇലകളാണ്, നല്ല കൊലകൊലയായിട്ട് പൂക്കും. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 80 രൂപയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ബഡ്ജലെ പ്ലാന്റ് 2 കളറും ഉണ്ട്. ഈ ഒരു വയലറ്റ് കളറും ഉണ്ട്, അതുപോലെ വൈറ്റ് കളറും ഉണ്ട്. കണ്ടോ, ഇതാണ് വൈറ്റ് കളർ. വൈറ്റ് കളറിനൊരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ ലീഫ് ഇച്ചിരി റൗണ്ടിലാണ് വരുന്നത്. ഈ ബ്ലൂവിൻ്റെ ലീഫ് പോലത്തെ ലീഫല്ല, ബ്ലൂവിൻ്റെ ചെറിയ ലീഫാണ്. അപ്പോൾ നമ്മളത് പ്ലാന്റ്സ് തന്നു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, അതുകൊണ്ടാണ് പറയുന്നത്. ഈ 2 കളറിൻ്റെയും പ്ലാന്റ് നമുക്ക് ഒരു പ്ലാന്റിന് 90 രൂപയാണ്, രണ്ടെണ്ണം 180 രൂപയ്ക്കാണ് 2 കളറ് കൊടുക്കുന്നത്. ഇതാണ് വൈറ്റ് കളറ്. ഇനി നമുക്ക് കനകാംബരം റെഡ് കളറും അതുപോലെ ഒരു ഓറഞ്ച് കളറുമാണ് നമുക്കുള്ളത്. ഒരു പ്ലാന്റിന് 80 രൂപയാണ്, 2 കളറിന് 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പേരൂര് പറഞ്ഞ് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.